നല്ല വെള്ളം ഉണ്ടല്ലോ ഇത്. കയറ്റി കയറ്റി വെക്കാം, അല്ല പിന്നെ ഇങ്ങനെ കിടക്കും.
അല്ല, ടൂറിസ്റ്റ് ബസ് പോകുന്നല്ലോ അവിടേക്ക്. നിങ്ങൾ ആ സൈഡിൽ കൂടെ പിടിച്ചോ.
ഇല്ല ചേട്ടാ, ഇതിന്റെ സൈലൻസർ അവിടെ ഇരിക്കുന്നത്. താഴെ ഈ ഇങ്ങനെ ചരിവുണ്ടായോണ്ടേ പോണ വഴി
അല്ല, നിങ്ങളേ ആക്സിലേറ്റർ കുറയ്ക്കല്ലേ, മെല്ലെ ഇങ്ങനെ ആക്സിലേറ്റർ കുറയരുത് കേട്ടോ. ആ മെല്ലെ സൈഡിൽ കൂടെ അങ്ങട് പിടിച്ചോ.
ആ വണ്ടിയുടെ പോട്ടെ പോവാം.
അവ അവിടെ കുടുങ്ങാൻ സാധ്യതയുണ്ട് ആ കാറുകാരൻ.
ഈ സൈഡ് കൂടെ എടുക്കണം വണ്ടി കേട്ടോ.
ആ, അല്ല, ആ കാറുകാരൻ അവിടെ കുടുങ്ങാൻ സാധ്യതയുണ്ട്.
ഇല്ല, ഈ സൈഡ് കൂടെ എടുക്കണം വണ്ടി, ആ സൈഡ് കൊടുക്കാൻ പാടില്ല. അത് ചിലപ്പോൾ എന്താ പറയുക.
ഇന്നലെ രാത്രിയിൽ പെയ്ത അതിശക്തമായ മഴയിൽ റോഡിൽ വെള്ളം കയറി അയ്യപ്പ ഭക്തന്മാരുടെ ഉൾപ്പെടെ നിരവധി വാഹനങ്ങൾ നടുറോഡിൽ കുടുങ്ങി. ദേശീയപാത അറുപത്തിയാറിലെ കുറ്റിപ്പുറം ഒലിവ് ഓഡിറ്റോറിയത്തിന് മുൻവശം ഇന്നലെ രാത്രിയിൽ പെയ്ത മഴയിൽ വലിയ തോതിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടു. പ്രവൃത്തി നടക്കുന്ന ഡ്രെയിനേജിലേക്ക് വേസ്റ്റ് മണ്ണടിഞ്ഞുകൂടി ഡ്രെയിനേജ് ബ്ലോക്കായതാണ് വെള്ളക്കെട്ട് രൂപപ്പെടാൻ കാരണമെന്നാണ് പറയപ്പെടുന്നത്. കാർ ഉൾപ്പെടെയുള്ള ഒട്ടനവധി ചെറുവാഹനങ്ങളും ബസ്സുകളും കുടുങ്ങിയവയിൽ പെടുന്നു. റോഡിലൂടെ കടന്നുപോകുന്ന വാഹനങ്ങളുടെ എഞ്ചിനിലേക്ക് വെള്ളം കയറിയാണ് വാഹനങ്ങൾ നടുറോഡിൽ നിന്നത്. കർണാടകയിൽ നിന്നും ശബരിമല തീർത്ഥാടനത്തിന് പുറപ്പെട്ട മുപ്പത് പേരടങ്ങുന്ന അയ്യപ്പ ഭക്തർ സഞ്ചരിച്ച വാഹനമാണ് വെള്ളക്കെട്ടിൽ കുടുങ്ങിയത്. നാളെ രാവിലെ ശബരിമല ദർശനത്തിന് ഓൺലൈൻ ബുക്കിംഗ് ലഭിച്ചവരാണ് കുടുങ്ങിയ അയ്യപ്പ ഭക്തർ. ഈ സംഘത്തിന് അനുവദിക്കപ്പെട്ട സമയത്ത് ദർശനം നടത്താൻ കഴിയുമോ എന്ന ആശങ്കയിലാണ് ഭക്തന്മാർ. റോഡിൽ കുടുങ്ങിയ വാഹനങ്ങളെ റിക്കവറി വാഹനങ്ങൾ ഉപയോഗിച്ച് വെള്ളക്കെട്ടിൽ നിന്നും മാറ്റി പല വാഹനങ്ങളും യാത്ര തുടർന്നിട്ടുണ്ട്. നാട്ടുകാരുടെയും വാഹന റിപ്പയർമാരുടെയും ഇടപെടലോടെ ഉടൻ തന്നെ വാഹനം പൂർവ്വസ്ഥിതിയിലാക്കി അയ്യപ്പ ദർശനത്തിന് സാധ്യമാകും എന്നാണ് ഭക്തരുടെ പ്രതീക്ഷ. News desk D four news.